എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പൊ നമ്മളെ Pele വന്നിരിക്കുകയാണ്. സോ Pele കുറേ നാളത്തെ വെയിറ്റിംഗ് ആയിരുന്നു. സോ പുസ്കസിനെ ആഡ് ചെയ്തിട്ടുണ്ട്, Pele ആഡ് ചെയ്തിട്ടുണ്ട് Konami. So Konami 1 by 1 ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി R9 വരണം, സിദാൻ വരണം. സോ പെലെയുടെ പ്ലേയിങ് സ്റ്റൈൽ എത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല, പെലെയാണ്. സൈൻ ചെയ്യാൻ നോക്കാം. എന്തായാലും കുറച്ച് കോയിനുണ്ട്, അപ്പോൾ വെച്ച് സൈൻ ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും കിട്ടുമോ ഇല്ലെന്ന് നോക്കാം എന്തായാലും. ഓക്കെ, സോ ഇതിനകത്തിപ്പോൾ നോക്കാൻ ഷോപ്പിൽ കോയിൻ സെയിൽ വന്നിട്ടുണ്ട്. റോബർട്ടോ മാർട്ടിനസിൻ്റെ ഒരു പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. Yes, I think Roberto Martinez എന്താണ്, യെസ് LBC ആണ്, 89 കിട്ടുന്നുണ്ട്. ഓക്കെ, ബോൾ കൺട്രോളും 1 പോയിൻറ്റ്, അഗ്രഷനും 1 പോയിൻറ്റ് കൂടുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ നോക്കുകയെന്നുണ്ടെങ്കിൽ സോ കോൺട്രാക്റ്റിൽ പോകാൻ നമ്മുടെ Pele ആഡ് ചെയ്തിട്ടുണ്ട്. So Pele, Puskas and Cruyff. So അതുണ്ട്. പിന്നെ ഓ ലെജൻസ് അസംബിൾ സ്പെഷ്യലോ 24/7-ന് ഓപ്പൺ ആകത്തുള്ളത്. എന്തുവാന്ന് തമ്പുരാൻ അറിയാം, ഇനിയിപ്പോൾ നോക്കാം. സോ ഇതിനകത്തിപ്പോൾ ഞാൻ ഫുള്ള് കളിച്ചിട്ടില്ല, കാരണം എൻ്റെ കയ്യിലിപ്പം ബെക്കം വെച്ച് ബാക്കി എല്ലാവരും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്ക് വേണമെന്നില്ല ഈ പാക്ക്. സോ 300 പ്ലെയേഴ്സ് കൊനാമി വീണ്ടും മുഞ്ചിച്ചിരിക്കുകയാണ്. സോ ഫ്രീ ട്രൈ ഉണ്ട്. സോ 300 പ്ലെയേഴ്സ് ഉണ്ട്. ബാക്കി കുറച്ച് ഹൈലൈറ്റൊക്കെ ഉണ്ട്, പിന്നെ ബാക്കിയെല്ലാം ബേസൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല. ആ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ആ അവസ്ഥയാണ്. എന്തായാലും നമുക്ക് പെലയിലോട്ട് പോവാം. സോ Pele, എനിക്ക് Pele കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. Pele, Puskas and Cruyff. So 3 പേരും ടാപ്പ് ചെയ്തു. 5 ട്രൈ എടുത്ത് നോക്കാം, കിട്ടുമല്ലോ നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തു, ഫസ്റ്റ് ട്രൈ കൊടുത്തു. പച്ച കളറാണ്. ഫസ്റ്റ് ട്രൈനൊന്നും അടിച്ചിട്ടില്ലേ. കൊനാമി ഊക്സ് ഒന്നും പറയില്ല, സ്കിപ്പ് ചെയ്യാം. പച്ചയാണ്. സെക്കൻഡ് ട്രൈ എടുക്കാം. ദൈവമേ, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓ, വൈറ്റ് കളർ, സ്കിപ്പ്. ജാതി തേപ്പാണല്ലോ ഇവിടെ. 20 പ്ലേയേഴ്സ് സൈൻഡ്, ഒന്നും കിട്ടിയില്ല. സോ തേർഡ് ട്രൈ എടുക്കാം. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, it's an epic, it's an epic, it's an epic. ദൈവമേ ദൈവമേ, ആരായിരിക്കും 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 ആരായിരിക്കും? Number 10, number 10, it's Pele, it's Pele. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കൊനാമി എൻ്റെ മോനെ, കിട്ടി, സാധനം കിട്ടി. മതി മതി, ഇത് മതി. പുസ്കസ് ഒന്നും വേണമെന്നില്ല, ഇത് മതി, ഈ സാധനം ഇത് മതി നമുക്ക്. എന്തായാലും Pele അടിച്ചു. Pele Pele. So നമുക്ക് ട്രെയിൻ ചെയ്ത് നോക്കാം Pele എന്തായാലും. So I am going to train Pele. നമ്മൾ Pele എടുത്ത് സ്കോഡ് ഇടാൻ പോവാണ്. Sort by order of signing, order of signing. Yes, പെട്ടെന്നാണ് പെട്ടെന്നാണ്. Pele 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 Pele. ആരെ മാറ്റും, ആരെ മാറ്റും, ആരെ മാറ്റും? യെസ് യെസ്, റൊമാരിയോ മാറ്റണോ? ഇവനെ മാറ്റാം, ചെക്കനെ. സോ Pele squad ഇട്ടു, Pele squad ഇട്ടു. ലെവൽ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോ സെലക്ട്, ലെവൽ ട്രെയിനിങ് കൊടുത്തു. സോ 106, 106 ബൂസ്റ്ററില്ല, 106 പോകുന്നുണ്ട്. പ്രോഗ്രഷനൊക്കെ നമ്മൾ റെക്കമെൻഡഡ് മതി. ഓക്കെ, നമുക്ക് 106 പോകുന്നുണ്ട് Pele. ഡീപ്പ് ലൈങ് ആണ്. Attack 95 awareness, 91 ball control, 93 dribbling, 91 tight position, 95 finishing, speed, acceleration, kicking power, balance, stamina എല്ലാം ഉണ്ട്. സോ ഫെൻഡാസിറ്റ ബൂസ്റ്റർ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നോക്കാം. എൻ്റെ കയ്യിൽ എനിക്ക് റാൻഡം ഉണ്ടെന്ന് തോന്നുന്നു, സെലക്ഷൻ ഇല്ലെന്ന് തോന്നുന്നു. ബൂസ്റ്റർ ക്രാഫ്റ്റും കൊടുത്ത് നോക്കാം നമുക്ക് എന്തായാലും. ആ ഉണ്ട്, ആഡ് സെലക്ഷൻ ഇല്ലടാ, അതുകൊണ്ട് കിട്ടത്തില്ല. 77 ഉള്ളൂ. സോ നമുക്ക് എന്തായാലും ആഡ് റാൻഡം കൊടുത്ത് നോക്കാം. നല്ലപോലെ കിട്ടിയ ഡ്യുവലിങ്ങാണ് കിട്ടിയത്, ആവശ്യമില്ല. റാൻഡം കൊടുക്കാം. ഡിഫെൻഡിങ് എന്താടാ ഇത്? ഓ എൻ്റെ മോനെ, മൂന്ന് ഗോൾ കീപ്പിങ്ങിൻ്റെ എല്ലാ ഡിഫൻഡറേയും ഗോൾ കീപ്പറാണ് കിട്ടിയത്. കുഴപ്പമില്ല, എന്തായാലും ഇത് 100 ആകുമ്പോൾ നമുക്ക് എടുത്തിട്ട് നമുക്ക് വേണമെന്ന് കൊടുക്കുക. സോ 106 Pele കിട്ടിയിട്ടുണ്ട്. സോ പുസ്കസിന് വേണ്ടി സൈൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഒരു ട്രൈ എടുത്ത് നോക്കാം നമുക്ക്, ഒരു ട്രൈ എടുത്ത് നോക്കുക. വൺ മോർ ട്രൈ എടുക്കാൻ പോവാണ് ഞാൻ. സോ വൺ മോർ ട്രൈ കൊടുത്തിട്ടുണ്ട്. അടിക്കുന്ന അടിക്കട്ടെ, ഇല്ലേ പോട്ട്. എടാ മോനെ, എടാ ഞാൻ മാച്ച് അടുത്ത എപ്പിക്കായിരിക്കും, പക്ഷെ എന്തായാലും കിട്ടിയില്ല. Pot. Gold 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 അല്ല പച്ച. സോ പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ 900 പിടിക്കുന്നില്ല, കിടക്കട്ടെ, പിന്നെ നോക്കാം. സോ ഗൈസ്, അപ്പോൾ Pele കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ബൈ.